നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. മലപ്പുറത്ത് ആർ ആർ എഫ് ക്യാമ്പിലെ പോലീസുകാരനെ കാണാതായതിൽ മേലുദ്യോഗസ്ഥർക്കെതിരെ ആരോപണവുമായി കാണാതായ സി പി ഒ ബിജോയുടെ പിതാവ്. മേലുദ്യോഗസ്ഥർ പീഡിപ്പിച്ചിരുന്നു എന്നാണ് ബിജോയുടെ പിതാവ് പറയുന്നത്. തിരുവനന്തപുരത്ത് ആറു വർഷം ജോലി ചെയ്ത സമയത്തും ബിജോയ് പീഡനം നേരിട്ടിരുന്നു. പല തവണയായി പിതാവ് ബിജോയെ ഫോണിൽ ബന്ധപ്പെടുമ്പോഴും വളരെ ബുദ്ധിമുട്ടിയാണ് താനിവിടെ ജോലി ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. തന്റെ മകനോട് വളരെ തരം താഴ്ന്ന രീതിയിലാണ് മേലുദ്യോഗസ്ഥർ പെരുമാറിയതെന്നും പിതാവ് പറയുന്നു. അതേസമയം ഫോണിന്റെ ലൊക്കേഷൻ പോലും പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം ക്ലിഫ് ഹൗസിൽ ഉൾപ്പെടെ ജോലി ചെയ്തിരുന്ന ബിജോയെ മലപ്പുറം ആർ ആർ എഫ് ക്യാമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും വലിയ മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. എന്നാൽ ബിജോയ് കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നാലെയാണ് ആർ ആർ എഫ് നൽകിയ പരാതിയിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തത്. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്ന് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.